ചേച്ചി, ഇപ്പം കഴിഞ്ഞ ദിവസം പടയപ്പ എന്ന് പറയുന്ന ആന ഇപ്പം കഴിഞ്ഞ ദിവസം ഇവിടെ ചിന്നക്കനാൽ ഇറങ്ങി ഒരു വണ്ടി തടയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വീടല്ല, ഒരു കടയും തകർത്തതായിട്ട് കാണുന്നുണ്ട്. എന്താണ് അതിന് പ്രധാനപ്പെട്ട കാരണം?
പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ അതുങ്ങൾക്ക് ഭക്ഷണമില്ല, കാട്ടിൽ ഭക്ഷണവും ഇല്ല, വെള്ളവും കുടിക്കാനില്ല. വേനലായി കഴിഞ്ഞാൽ പിന്നെ അതുങ്ങൾക്ക് ഒരിടത്തിൽ ഇറങ്ങിയാലും ഭക്ഷണമില്ല. ഈ ലയങ്ങളുടെ മുറ്റങ്ങൾ വഴി ഇറങ്ങുവാണെങ്കിൽ പച്ചക്കറികളാണേലും എന്തായാലും അതുങ്ങൾക്ക് തിന്നാനുള്ള തീറ്റ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് അത് നാട്ടിലോട്ട് ഇറങ്ങുന്നത്. ഗവൺമെൻറ് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ആനകളെ കാട്ടിൽ നിർത്തി അതുങ്ങൾക്ക് തീറ്റ കൊടുക്കുകയാണെങ്കിൽ ഇതുങ്ങൾ ഒരു കാരണവശാലും നാട്ടിലോട്ട് ഇറങ്ങുകയില്ല. വെള്ളം കുടിക്കാൻ വെള്ളമില്ല, തീറ്റയില്ല. ഒന്നാമത്തെ മെയിനായിട്ടുള്ള പ്രശ്നം അതാണ്. വേനലായി കഴിഞ്ഞാൽ പിന്നെ അതുങ്ങൾക്ക് തിന്നാൻ കാട്ടിൽ തീറ്റയില്ല. അതിനുള്ള എന്തെങ്കിലും നടപടി ഗവൺമെൻറ് സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇത് സാധാരണ പിന്നെ നമ്മുടെ മനുഷ്യരെ ഉപദ്രവിക്കുന്ന ആനയാണോ?
പടയപ്പൻ അങ്ങനെ ഉപദ്രവിക്കാറൊന്നുമില്ല. പിന്നെ റോഡിലൊക്കെ ഇറങ്ങും, ഇങ്ങനെ പോകും എന്നുള്ളതല്ല, അവനങ്ങനെ ഉപദ്രവിച്ചിട്ടുള്ളതൊന്നും അറിയത്തില്ല.
ഇപ്പൊ ഇവിടെ മാത്രമല്ലല്ലോ, ഇപ്പൊ കേരളത്തിൽ മൊത്തം ഇപ്പം ഇങ്ങനെ ഒരു വിഷയം നടക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
മൊത്തം നടക്കുന്നെന്ന് പറഞ്ഞാൽ ഇതുങ്ങൾക്ക് വേനൽക്കാലം ആയി കഴിഞ്ഞാൽ പിന്നെ തീറ്റയില്ല, തീറ്റയുമില്ല, വെള്ളവുമില്ല. അപ്പൊ ആൾക്കാർ താമസിക്കുന്നിടത്തിൽ ഇറങ്ങുകയാണെങ്കിൽ അവരെന്തെങ്കിലും ഭക്ഷണ സാധനം കൃഷികളുണ്ടാക്കും. അത് തിന്നാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഈ വേനൽക്കാലം ആയി കഴിയുമ്പോൾ ആനകൾ ഇറങ്ങി ശല്യം ചെയ്യുന്നത്. അല്ലാതെ നിങ്ങൾ വേണമെന്ന് വെച്ചിട്ടല്ല. അതിന് ഗവൺമെന്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കാട്ടിൽ തന്നെ അതുങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, അതുങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം എത്തിച്ചു കൊടുക്കുക. എന്നാൽ പിന്നെ അത് നിങ്ങൾ നാട്ടിലോട്ട് ഇറങ്ങില്ല, ആരെയും ശല്യം ചെയ്യുക.
അപ്പം നമ്മുടെ പാവം നമ്മുടെ എല്ലാം കണ്ണിലുണ്ണിയായിരുന്ന നമ്മുടെ അരിക്കൊമ്പനെ ഇവിടെ കൊണ്ടുപോയതിന് ശേഷം എന്താണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ? ഇവിടെ ആനകൾ വരാറുണ്ടോ? ഇപ്പം ഇവിടെ ഉണ്ടായിരുന്ന ആനകളൊക്കെ ഇപ്പൊ എവിടെയാണ്?
ഇപ്പോൾ അരിക്കൊമ്പനെ കൊണ്ടുപോയതിന് ശേഷം ആനകളെ കാണാനേ ഇല്ല. യാദൃശ്യമായിട്ട് കയറി വരുന്നെന്ന് പറയാൻ മുറിവാലം മാത്രമേ വരുന്നുള്ളൂ. ബാക്കിയെല്ലാം പേടിച്ച് അതിലെ ഇതിലൊക്കെ പോയി. ഇപ്പോൾ ഒരാനയും ചിന്നക്കനാൽ ഏറിയും ഇല്ല ആന. എല്ലാം മതികെട്ടാൻ ചോലയും മുട്ടുകട സൈഡും ഒക്കെ ആയിട്ട് ഇങ്ങനെ മാറി നിൽക്കുക. ഈ ഭാഗത്തേക്ക് വന്നാലും തീറ്റയില്ല. കോതമേടിനെല്ലാം തീയിട്ടു. കുടിക്കാൻ വെള്ളമെന്ന് പറഞ്ഞാൽ ഡാമിലെ വെള്ളമാണ്. അതിനകത്ത് ഈ പെട്രോളും ഡീസലും കലർന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കുടിക്കാൻ വെള്ളമില്ല. ഒന്നാമത്തെ മെയിൻ പ്രശ്നം ഇവിടുത്തെ അത് തന്നെയാണ്. നിങ്ങൾക്ക് തീറ്റയില്ല. വേനൽക്കാലം ആയി കഴിഞ്ഞാൽ പിന്നെ തീറ്റയില്ല. അതുകൊണ്ടാണ് ഇതുങ്ങൾ അതിലേലും പോകുന്നു. അരിക്കൊമ്പനെ കൊണ്ടുപോയതിന് ശേഷം, അരിക്കൊമ്പനെ കൊണ്ടുപോകുന്നതിന് മുമ്പായിരുന്നെങ്കിൽ ഇവിടെയൊക്കെ ആനയുണ്ടായിരുന്നു. അരിക്കൊമ്പനെ കൊണ്ടുപോയതിന് ശേഷം പേടിച്ച് അതുങ്ങൾ ആരും ഇങ്ങോട്ട് ഇറങ്ങാറുമില്ല. അരിക്കൊമ്പനെ പറഞ്ഞ അരിക്കൊമ്പൻ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ യാതൊരു പ്രശ്നമില്ല. ആദിവാസികളും അരിക്കൊമ്പനും ആനകളുമായിട്ട് ഇടപഴകി ജീവിക്കുന്നവരാ. ആദിവാസികൾ അങ്ങനെ തന്നെയാണ്. പുറത്തുനിന്ന് വരുന്ന നാട്ടുകാർക്കാണ് ഈ അരിക്കൊമ്പനെ കൊണ്ട്, അരിക്കൊമ്പനെന്നല്ല ഈ ആനയെ കൊണ്ട് ഉള്ളൊരു പ്രശ്നം. അതിനെന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ആനത്താരകൾ തുറന്നു കൊടുക്കുകയും ആനയ്ക്ക് വിഹാരമായിട്ട് ജീവിക്കാനുള്ള വഴി ഒരുക്കി കൊടുക്കുകയാണ് അവർ ചെയ്യേണ്ടത്.
അപ്പം ആനയ്ക്ക് തീറ്റയും അതുപോലെ തന്നെ വെള്ളം കിട്ടാനുള്ള സൗകര്യം പിന്നെ ഫോറസ്റ്റ് വനം വകുപ്പ് ഒരുക്കി കൊടുക്കണം എന്ന് തന്നെയാണ് നമ്മുടെ വിജയമ്മ ചേച്ചി പറയുന്നത്. കാരണം ഇവര് ഈ ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന ചിന്നക്കനാലിൽ തന്നെ താമസിക്കുന്ന ഈ പറയുന്ന അരിക്കൊമ്പനോടൊപ്പം ജീവിച്ച നമ്മുടെ സഹോദരങ്ങളാണ്. അപ്പോൾ അവർക്ക് ഈ ആനയെക്കുറിച്ചും ആനയുടെ ജീവിത രീതിയും ജീവിതശൈലിയും എല്ലാം അറിയാം. അപ്പോൾ ബന്ധപ്പെട്ട വനം വകുപ്പ് എത്രയും പെട്ടെന്ന് ഇവർക്ക് തീറ്റയും വെള്ളം ഒരുക്കി കൊടുക്കണമെന്ന് തന്നെയാണ് തനിനിറത്തിന് വേണ്ടി പറയാനുള്ളത്.